ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എങ്ങനെ അഞ്ച് മിനിറ്റ് കൊണ്ട് എച്ച് എടുക്കാൻ പഠിക്കാം, അതാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറേയധികം ട്രിക്കുകൾ, എച്ച് ഏറ്റവും എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന ചില ട്രിക്കുകൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. ഈ ട്രിക്കുകളും ടെക്നിക്കുകളും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടുള്ള ഒരാൾക്കും ഈസി ആയിട്ട് എച്ച് എടുക്കാനായിട്ട് കഴിയും. പക്ഷെങ്കിൽ ഇത് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം. അപ്പം എങ്ങനെ അഞ്ച് മിനിറ്റ് കൊണ്ട് എച്ച് എടുക്കാമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്ന സമയത്ത് ഏത് പൊസിഷനിൽ നമ്മളുടെ വാഹനം സ്ലോ ചെയ്യണം, എവിടെ തിരിയണം എന്നുള്ളത് കൃത്യമായിട്ട് വെളിയിലിറങ്ങി വണ്ടി കിടക്കുന്ന പൊസിഷനും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ഐഡിയ കിട്ടും, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ആദ്യം വാഹനത്തിൽ കയറിയാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, കറക്റ്റായിട്ട് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇടുക. ശേഷം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങളുടെ കാലെടുത്ത് ബ്രേക്ക് പെഡലിലേക്ക് വെക്കുന്നു. എന്നിട്ട് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓണാക്കുന്നു, വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുക. അതിനുശേഷം ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ക്രമത്തിൽ ചെയ്യണം. ഇത് നിങ്ങൾക്ക് ഓർത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇത് ക്രമത്തിൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി നിങ്ങൾക്കുള്ള ട്രിക്ക് എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു ട്രാക്കിൽ വാഹനം മുന്നോട്ടെടുക്കുമ്പോൾ ആദ്യത്തെ എച്ച് ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ നടുഭാഗത്തൂടെ വണ്ടി പോകാനായിട്ട് ശ്രമിക്കുക. ഒപ്പം തന്നെ നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് കാലെടുക്കരുത്. ക്ലച്ചിൽ നിന്ന് കാലയക്കുന്ന സമയത്ത് പതുക്കെ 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 കാലയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തിയിട്ട് അവിടുന്നും ഏറ്റവും സ്ലോയിൽ കാലയക്കുമ്പോൾ നമ്മുടെ വണ്ടി പതുക്കെ അനങ്ങി തുടങ്ങും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ബ്രേക്ക് എന്ന് തന്നെ കാലങ്ങ് മാറ്റിക്കുക. കാരണം ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ച് എന്ന് അയച്ചു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ എന്ത് ചെയ്യണം, ആദ്യം ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെച്ചേക്കുക. ബ്രേക്കേ വെക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളൊരു നിരപ്പ് റോഡിലാണ് എടുക്കാൻ പോകുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 ഇതുപോലെ കാലയച്ച് വരുമ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ പതിയെ അനങ്ങി തുടങ്ങും. ഈ അനങ്ങി തുടങ്ങുന്ന സമയത്ത് ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ നമ്മുടെ വാഹനം ഇതേ ഇതുപോലെ നേരെ മുന്നോട്ട് പോവുക. കണ്ടോ? അപ്പോൾ സെൻറ്ററിലൂടെ ഇങ്ങനെ പോകുന്നു, ക്ലച്ചിൽ ഇങ്ങനെ കാല് വെച്ചേക്കുക. എന്നിട്ട് ഈ രണ്ട് കമ്പികളുടെ വെളിയിലേക്ക് വണ്ടി ഇറങ്ങിയാലുടൻ തന്നെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വാഹനത്തെ നിർത്തുക. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വാഹനം പൂർണ്ണമായിട്ട് ഈ കമ്പികളുടെ വെളിയിലേക്ക്, അല്ലെങ്കിൽ ഇവിടെ ഒരു ലൈനാണ് വരച്ചിട്ടേക്കുന്നതെങ്കിൽ അതിൻ്റെ വെളിയിലേക്ക് എൻ്റെ വാഹനം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് റിവേഴ്സ് ഇറങ്ങുന്ന സമയത്ത് നമുക്കിത് എച്ച് ട്രാക്കിന് ആ സെൻറ്ററിലേക്കാണ് പോകേണ്ടത്. പരമാവധി ഈ കമ്പിയുടെ അടുത്തേക്ക് വാഹനം വരാതിരിക്കാനായിട്ട് ശ്രമിക്കണം. എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ബാക്ക് ഇവിടെ വന്നിട്ടല്ല നമ്മൾ തിരിയേണ്ടത്. ഏകദേശം ഈ ഒരു സ്പേസ്, ഈ കമ്പിയിൽ നിന്ന് ഏകദേശം ഇത്രയെങ്കിലും അധികം ഒരു സ്പേസ് ഇട്ട് ഇവിടെ നമ്മളുടെ വാഹനം നിർത്തണം. അപ്പോൾ ഈ പോയിൻ്റ് നമുക്ക് എങ്ങനെ കറക്റ്റായിട്ട് ലഭിക്കണമെന്ന് നിങ്ങൾക്കൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. അതിന് നിങ്ങൾ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങളെ ഞാനത് കാണിച്ചു തരാം. ഞാനിത് റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. വാഹനം ബാക്കിലേക്ക് എടുക്കാനായിട്ട് പോവുകയാണ്. റൈറ്റ് മിറർ നോക്കുന്നു, ലെഫ്റ്റ് മിറർ നോക്കുന്നു. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് ഒരു സൈഡിലേക്കും തിരിക്കേണ്ട. കാരണം നമ്മൾ ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ വന്നേക്കുന്നത് കൊണ്ട് തന്നെ റിവേഴ്സ് ഗിയർ കൊടുക്കുക. ജസ്റ്റ് ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വാഹനം നേരെ ബാക്കിലേക്ക് പൊക്കോളും. ഇനി എവിടെയാണ് സ്റ്റോപ്പ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വണ്ടിയുടെ റൈറ്റ് മിററില്ലേ, റൈറ്റ് മിറർ ഈ കമ്പിയുടെ നേരെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ വാഹനത്തെ സ്ലോ ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഈ റൈറ്റ് മിറർ ഈ കമ്പിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കമ്പിയുമായിട്ട് ഏകദേശം നേരെ വരുന്ന രീതിയിൽ നിങ്ങൾ വാഹനം വരുമ്പോൾ സ്ലോ ചെയ്യുക. നിങ്ങൾ നോക്കുക, ഏകദേശം ഇതേ ആ ഒരു കമ്പിയുമായിട്ട് നമ്മളുടെ വണ്ടിയുടെ റൈറ്റ് മിറർ ഏകദേശം നേരെ വന്നിട്ടുണ്ട്, ഒരേ ലൈനിൽ വന്നിട്ടുണ്ട്. ഈ ലൈനിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് സ്റ്റിയറിംഗ് ഒടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനം ബൈക്കിലേക്ക് എടുക്കുന്ന സമയത്ത് നമുക്കൊരു കാരണവശാലും തട്ടത്തില്ല. ഈ ഒരു സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ മുൻവശം ഏകദേശം ഈ ഒരു കമ്പിയോട് ചേർന്നായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു കമ്പിയിൽ നിന്ന് കുറച്ചും കൂടെ മുന്നിലേക്കായിരിക്കും നമ്മുടെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഈ ലെവലിൽ നോക്കാതെ ആ മിററിൻ്റെ ആ ഒരു ലെവൽ നോക്കുക. ഏകദേശം ഈ ഒരു സ്പേസിൽ നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഇത്തരത്തിൽ നിർത്തുക. ഇനി നിർത്തിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു ട്രിക്ക് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഒടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം റൈറ്റ് സൈഡിലേക്കാണ് നമ്മുടെ വണ്ടിയുടെ ബാക്ക് പോകേണ്ടത്. അതായത് നമ്മുടെ വണ്ടിയുടെ ബാക്ക് വലത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വലത്തേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക, ഇടത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇടത്തേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. ആ പൊസിഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ടും ചെയ്താൽ മതി. സ്റ്റിയറിംഗ് ഞാൻ പൂർണ്ണമായിട്ടും റൈറ്റ് സൈഡിലേക്ക് ഒടിച്ചു കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, റൈറ്റ് മിറർ നോക്കുന്നു, ലെഫ്റ്റ് മിറർ നോക്കി ക്ലച്ച് കൺട്രോൾ ചെയ്ത് ഞാൻ വാഹനം പതുക്കെ എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയാൽ റൈറ്റ് സൈഡിലെ മിറർ നോക്കി ആ ഒരു ഭാഗം ക്ലിയർ ആണ്. ലെഫ്റ്റ് സൈഡിലെ മിറർ നോക്കുന്നു, ആ ഒരു ഭാഗവും ക്ലിയർ ആണ്. നമ്മുടെ വണ്ടി ആ ഒരു കമ്പിയിലൊന്നും തട്ടുന്നില്ല. ക്ലച്ച് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ഞാൻ വാഹനം ഇങ്ങനെ കറക്റ്റ് ഈ ട്രാക്കിൻ്റെ സെൻറ്ററിൽ വരുന്നു. ഇനി ഇവിടെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് മിററും റൈറ്റ് മിററും ഈ കമ്പിയുടെ നേരെ വരുന്ന സമയത്ത് വാഹനത്തെ സ്ലോ ചെയ്യുക. ഇപ്പം ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഈ കമ്പിയുടെ നേരെയാണ് വന്നേക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇവിടുന്ന് നിങ്ങൾ ഒരു ഒന്നര റൗണ്ട് സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് തിരിച്ചാൽ മതി. അതായത് ഇവിടെ നിങ്ങൾ നോക്കി ഈ ഒരു എംബ്ലം നോക്കുക, ഇവിടുന്ന് അര റൗണ്ട്, ഓക്കെ, വീണ്ടും ഒരു റൗണ്ട്. ഇപ്പം നമ്മളോട് വാഹനത്തിൻ്റെ ടയർ നേരെയായിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ജസ്റ്റ് ക്ലച്ച് കൺട്രോൾ ചെയ്തിട്ട് നമ്മളുടെ വാഹനം കുറച്ച് ബൈക്കിലേക്ക് എടുക്കുക. അതായത് നമ്മളുടെ വണ്ടിയുടെ മുൻവശം ഏകദേശം ഈ ഒരു കമ്പിക്ക് ലെവലാകുന്ന രീതിയിൽ കുറച്ച് ബൈക്കിലേക്ക് എടുക്കുക. ഇപ്പം ഞാൻ കുറച്ച് ബൈക്കിലേക്ക് എടുത്തു. നിങ്ങൾ നോക്കുക, നമ്മളുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന രണ്ട് കമ്പിയുടെ ലെവലിനാണ് ഇപ്പോൾ എൻ്റെ വാഹനത്തിന് മുൻവശം കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഇനി വണ്ടി പൂർണ്ണമായിട്ട് സ്ലോ ചെയ്യണം. ഇവിടെ സ്ലോ ചെയ്തിട്ട് എൻ്റെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് ഇടത്തെ സൈഡിലേക്ക് ഞാൻ തിരിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ വണ്ടി ബാക്ക് സൈഡിലേക്ക് തട്ടാതെ എടുക്കാനായിട്ട് കഴിയും. ഓക്കെ, ഞാൻ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും ഇടത്തെ സൈഡിലേക്ക് ഒടിച്ചു കൊടുക്കുന്നു. റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ക്ലച്ച് കൺട്രോൾ ചെയ്ത് പതുക്കെ ഞാൻ വാഹനം ബാക്കിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ആ ഒരു സൈഡിലുള്ള കമ്പിയെ തട്ടാതെ ലെഫ്റ്റ് മിറർ പ്രോപ്പറായിട്ട് നോക്കി ഞാൻ വാഹനം എടുക്കുകയാണ്. ദേ ലെഫ്റ്റ് മിറർ നോക്കുന്നു, ഒപ്പം റൈറ്റ് മിററും കൂടെ നോക്കി വാഹനം എടുക്കുന്നു. ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ടും സ്റ്റിയറിംഗ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു ട്രാക്കിൻ്റെ കറക്റ്റ് നമ്മളുടെ വണ്ടി സെൻറ്റർ വരുമ്പോൾ നിർത്തുക. അതായത് ഇങ്ങനെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഈ ഒരു ട്രാക്കിൽ സെൻറ്റർ ആകുന്ന സമയത്ത് എന്ത് ചെയ്യണം, വണ്ടി സ്ലോ ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ ലെഫ്റ്റ് മിററും ആ ഒരു കമ്പിയും സ്ട്രെയിറ്റ് ആണോ എന്ന് നോക്കുക. ഇപ്പം നോക്കി, എൻ്റെ വണ്ടി ഈ ഒരു ട്രാക്കിൽ സെൻറ്ററാണ്. സെൻറ്ററായി എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് നിങ്ങൾക്ക് നേരെയാക്കാം. അതായത് ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് പിടിച്ചേക്കുന്നത് ഒരു അര റൗണ്ട് ഇങ്ങനെ തിരിക്കുന്നു. ദേ കറക്റ്റ് സ്റ്റിയറിംഗ് നേരെയായിട്ടുണ്ട്. ഈ ഇവിടുന്ന് വീണ്ടും ഞാൻ ഒരു റൗണ്ടും കൂടെ തിരിച്ചപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ നേരെയായിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നേരെ വാഹനം റിവേഴ്സ് എടുക്കുക എന്നുള്ളത് മാത്രമാണ്. ജസ്റ്റ് ക്ലച്ച് കൺട്രോൾ ചെയ്ത് നേരെ ബൈക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം ഇതേ റിവേഴ്സ് ഗിയറിൽ കറക്റ്റായിട്ട് നമുക്ക് വെളിയിലേക്ക് ഇറക്കാനായിട്ട് കഴിയും. നിങ്ങൾ നോക്കുക, പ്രോപ്പറായിട്ട് എൻ്റെ വണ്ടി ബൈക്ക് സൈഡിലേക്ക് ഇതേ ഇറങ്ങുന്നു, കണ്ടോ? ഇങ്ങനെ നമ്മൾ രണ്ട് കമ്പികളുടെയും വെളിയിലേക്ക് ഇവിടെ ഇറങ്ങുക. ഓക്കെ, ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതിനെന്ത് ചെയ്യുന്നു, ക്ലച്ച് കൺട്രോൾ ചെയ്യുക, പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വാഹനത്തെ എടുക്കുന്നു. വാഹനം ക്ലച്ച് കൺട്രോൾ ചെയ്ത് ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ ഇങ്ങനെ പോകുന്നു. എന്നിട്ട് നമ്മളിവിടെ വരുമ്പോൾ ഈ കമ്പിക്ക് രണ്ട് വെളിയിൽ ഇറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, വണ്ടി ചവിട്ടി നിർത്തുന്നു. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഞാനിവിടെ വാഹനം ചവിട്ടി നിർത്തി. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവിടുന്ന് നമ്മൾ വാഹനം ബൈക്കിലേക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യത്തെ ട്രാക്കിൽ എന്താണോ ചെയ്തത് അത് തന്നെ സെയിം ആയിട്ട് ചെയ്യണം. അതായത് റിവേഴ്സ് ഗിയർ കൊടുക്കുക, നേരെ ക്ലച്ച് കൺട്രോൾ ചെയ്ത് നേരെ വണ്ടി ഇത് ഇതുപോലെ ബൈക്കിലേക്ക് ഇറങ്ങുക. ഇറങ്ങുന്ന സമയത്ത് നമ്മളുടെ ഈ മിറർ ലെവലാക്കുക. അതായത് ആ കമ്പിയുമായിട്ട് ഈ മിറർ കറക്റ്റായിട്ട് നേരെ വരുന്നുണ്ടോ എന്ന് നോക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ കറക്റ്റായിട്ടില്ല, കുറച്ചും കൂടെ ബൈക്കിലേക്ക് ഇറങ്ങിയാൽ കറക്റ്റ് ആവും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഏകദേശം കറക്റ്റ് ആയിട്ടുണ്ട്. ആ മിററുമായിട്ട് ദേ ഈ ഒരു കമ്പി ഏകദേശം ലെവലായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കുക, നമ്മളുടെ വാഹനത്തിൻ്റെ മുൻവശം ഏകദേശം ദേ ഈ ഒരു ലെവലിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മിറർ നോക്കുന്ന സമയത്ത് ഇതും ഇതും സ്ട്രെയിറ്റ് ആയിരിക്കും. നമ്മൾ ഈ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് ആ ലൈൻ കറക്റ്റ് ആയിരിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ട അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ജസ്റ്റ് ക്ലച്ച് കൺട്രോൾ ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വാഹനം ദേ ഈ ഒരു സൈഡിലേക്ക് എടുക്കുന്നു. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഈ ഒരു കമ്പിയിൽ നിന്ന് നിശ്ചിത സ്പേസ് ഉണ്ട്, ഈ ഒരു ഭാഗത്തുള്ള കമ്പിയിൽ നിന്ന് ഒരു നിശ്ചിത സ്പേസ് ഉണ്ട്. ക്ലച്ച് കൺട്രോൾ ചെയ്ത് നമ്മൾ ഈ ഒരു ട്രാക്കിൻ്റെ സെൻറ്ററിലേക്ക് നമ്മളുടെ വാഹനം വരുന്നു. ട്രാക്കിൻ്റെ സെൻറ്ററിൽ വണ്ടി വന്നു എന്ന് കരുതിയാൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് നേരെയാക്കണം. അതിന് ഒന്നര റൗണ്ട് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നേരെ ബാക്കിലേക്ക് എടുക്കുക. എന്നിട്ട് നിങ്ങൾ അടുത്ത് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു കമ്പിയോടും ഈ ഒരു കമ്പിയോടും നമ്മളുടെ വാഹനത്തിൻ്റെ മിറർ വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി സ്ട്രെയിറ്റ് ആയിരിക്കണം. അതായത് ഒരു കാരണവശാലും ഒരു സൈഡിലേക്ക് പോകരുത്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഈ കമ്പിയുടെ ലെവലിലാണ് എൻ്റെ വണ്ടിയുടെ ഈ ഒരു മിറർ നിൽക്കുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നേരെ കുറച്ചും കൂടെ വാഹനം ബൈക്കിലേക്ക് എടുക്കുക. അതായത് ഒരു തരിക്ക് ബൈക്കിലേക്ക് എടുക്കുക. എടുത്തതിന് ശേഷം പിന്നെ നിങ്ങൾ ചെയ്യേണ്ട അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് സ്റ്റിയറിങ്ങിനെ വലത്തെ സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. നിങ്ങൾ നോക്കുക, എൻ്റെ വാഹനത്തിൻ്റെ മുൻവശം ഇത് ഏകദേശം ഈ ഒരു കമ്പിയുടെ ലെവലിലാണ് വന്നേക്കുന്നത്. ഇനി ഞാൻ ഇവിടുന്ന് പൂർണ്ണമായിട്ട് എൻ്റെ വണ്ടിയുടെ ടയർ വലത്തെ സൈഡിലേക്ക് ഒടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വാഹനം ബാക്കിലേക്ക് പ്രോപ്പറായിട്ട് ഇറങ്ങി ആ ഒരു ട്രാക്കിൻ്റെ വെളിയിലേക്ക് വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെവൽ നോക്കുക, ഈ മിററും നോക്കുക. ഓക്കെ, ഇനി ജസ്റ്റ് ക്ലച്ച് കൺട്രോൾ ചെയ്യുന്നു. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആക്സിലറേഷൻ കൊടുക്കുക. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ഞാൻ വാഹനം എടുക്കുകയാണ്. റൈറ്റ് മിറർ പ്രോപ്പറായിട്ട് നോക്കുന്നു, ലെഫ്റ്റ് മിറർ നോക്കിയിട്ട് ഞാനിത് വാഹനം ഇത് ഇങ്ങനെ എടുക്കുന്നു. കണ്ടോ, ലെഫ്റ്റും റൈറ്റും മിററും മാത്രമാണ്, തിരിഞ്ഞു പോലും നോക്കാതെ നമുക്കിത് ഇതുപോലെ വാഹനം വരാം. എന്നിട്ട് ഇവിടെ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം ഈ ഒരു ട്രാക്കിൽ എപ്പോൾ നേരെയാകുന്നു എന്ന് തോന്നിയാൽ അപ്പോൾ വാഹനം നിർത്തണം. അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകാനായിട്ട് നിങ്ങളുടെ റൈറ്റ് മിറർ ഇതേ ഈ ഒരു കമ്പിക്ക് ഏകദേശം നേരെയാകുന്ന ഒരു പൊസിഷൻ വരുമ്പോൾ വാഹനത്തെ നിങ്ങൾ സ്ലോ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ലെഫ്റ്റ് മിറർ ഈ സൈഡിൽ വരുന്ന കമ്പിക്ക് നേരെ വരുന്ന സമയത്ത് വണ്ടി സ്ലോ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് നേരെയാക്കുക. ഇപ്പം വലത്തെ സൈഡിലേക്കാണ് തിരിയുന്നത്, ഒരു അര റൗണ്ട് തിരിക്കുന്നു, ഒരു റൗണ്ട് തിരിക്കുന്നു. ഇപ്പം നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയായി. ഇനി ജസ്റ്റ് ക്ലച്ച് കൺട്രോൾ ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തെ ഇതുപോലെ നേരെ ബൈക്കിലേക്ക് എടുക്കാം. എന്നിട്ട് ഈ കമ്പിക്ക് പൂർണ്ണമായിട്ടും നമ്മളുടെ വാഹനം വെളിയിലേക്ക് ഇറങ്ങുക, ക്ലച്ചും ബ്രേക്കും ചവിട്ടുക, വാഹനത്തെ നിർത്തുക. അപ്പം ഇവിടെ ഈ തിരിയേണ്ട പൊസിഷനുകളെ കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പൊസിഷൻ വെച്ച് വണ്ടി പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ നിർത്തിയല്ല എച്ചെടുക്കേണ്ടത്, നമുക്ക് റണ്ണിങ്ങിലാണ് എച്ചെടുക്കേണ്ടത്. ഞാനത് നിങ്ങളെ പെട്ടെന്ന് എടുത്ത് കാണിക്കാം. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാനിതേ വാഹനത്തെ മുന്നോട്ട് നീക്കുന്നു. ഇത് ഈ ട്രാക്കിൻ്റെ വെളിയിലേക്ക് പൂർണ്ണമായിട്ട് ഇറങ്ങുന്നു. ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തുന്നു, റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് റൈറ്റ് മിറർ നോക്കുന്നു. നേരെ ഇത് കറക്റ്റായിട്ട് നമ്മൾ തിരിയേണ്ട പൊസിഷൻ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് സ്റ്റിയറിംഗ് തിരിച്ചത് ഈ ഒരു ഭാഗത്തേക്ക് പ്രോപ്പറായിട്ട് വരുന്നു. കണ്ടോ, അപ്പം നമ്മൾ ട്രാക്കിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വന്നു. ഇവിടെ വന്നാൽ ഉടൻ തന്നെ സ്റ്റിയറിംഗ് നേരെയാക്കുന്നു. അതിനുശേഷം വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മളിത് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് തിരിച്ച് പിടിച്ചത് ഈ ഒരു ട്രാക്കിൻ്റെ സെൻറ്ററിലേക്ക് ഇത് നമ്മളുടെ വാഹനം വരുന്നു. സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുന്നു. നേരെ ബാക്കിലേക്ക് നമ്മളുടെ വാഹനം പോകുന്നു. കണ്ടോ, ഇപ്പോൾ റണ്ണിങ്ങിലാണ് വരുന്നത്. ഇവിടെ ഇറങ്ങിയിട്ട് വേണം നമ്മൾ വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടാൻ. ഇതിനിടയ്ക്ക് നമുക്ക് ചവിട്ടാനായിട്ട് ഉള്ള സാഹചര്യമില്ല. വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഈ ട്രാക്കിൻ്റെ സെൻറ്ററിലൂടെ നമ്മളുടെ വാഹനം ക്ലച്ച് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് നീങ്ങുന്നു. ഈ ട്രാക്കിലും പൂർണ്ണമായിട്ട് വണ്ടി വെളിയിൽ ഇറങ്ങുന്നു. കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടാണ് വണ്ടി വന്നത്, അതായത് ട്രാക്കിൻ്റെ സെൻറ്ററിലാണ് വന്നത്. റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. ഇടത്തെ സൈഡിലെ മിറർ നോക്കുന്നു. നേരെ ബാക്ക് സൈഡിലേക്ക് നമ്മൾ ഇറങ്ങി വരുന്നു. ഏകദേശം നമ്മൾ തിരിയേണ്ട പൊസിഷൻ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ലെഫ്റ്റ് മിററും റൈറ്റ് മിററും നോക്കി മനസ്സിലാക്കുന്നു. തിരിയേണ്ട പൊസിഷൻ എത്തിയാൽ ഉടൻ തന്നെ പൂർണ്ണമായിട്ട് നമ്മൾ സ്റ്റിയറിംഗ് ഇതേ ഇങ്ങനെ തിരിച്ചു കൊടുക്കുന്നു. തിരിഞ്ഞ് നമ്മൾ ഈ ഒരു പൊസിഷനിലേക്ക് എത്തുന്നു. എത്തിയാൽ ഉടൻ തന്നെ എന്ത് ചെയ്യുന്നു, വീണ്ടും സ്റ്റിയറിങ്ങിനെ നേരെയാക്കി കൊടുക്കുന്നു. കറക്റ്റ് ഈ ഒരു പൊസിഷൻ സ്ട്രെയിറ്റ് ആയി ഉടൻ തന്നെ എന്ത് ചെയ്യുന്നു, കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങി റൈറ്റ് സൈഡിലേക്ക് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ഒടിച്ചു പിടിച്ച് നമ്മളിതേ ബാക്കിലേക്ക് ഇറങ്ങുന്നു. കണ്ടോ, ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് എച്ചെടുക്കാം. ഈ ട്രാക്കിൽ കറക്റ്റ് നേരെ വാഹനം വരുമ്പോൾ സ്റ്റിയറിംഗ് ഇത് ജസ്റ്റ് നേരെയാക്കി കൊടുക്കുന്നു. നേരെ വാഹനം റിവേഴ്സിലേക്ക് പോകുന്നു. കണ്ടോ, അപ്പം നമ്മളിവിടെ എങ്ങും വണ്ടി സ്ലോ ചെയ്തില്ല, റണ്ണിങ്ങിലാണ് എച്ച് എടുത്തത്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ എച്ച് എടുത്ത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സ്റ്റെപ്പുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കിത് ലഭിക്കത്തുള്ളൂ. നമുക്ക് എത്രയധികം ട്രിക്കുകളും ടെക്നിക്കുകളും അറിയാമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം പ്രയോജനമില്ല. അത് നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു അതിലൂടെ മാത്രമേ നിങ്ങൾക്ക് H അല്ലെങ്കിൽ ഏതൊരു കാര്യവും നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം പ്രാക്ടീസ് നന്നായിട്ട് ചെയ്യുക, എന്നിട്ട് ഈ ട്രിക്കുകളും കൂടെ നിങ്ങളൊന്ന് പ്രയോഗിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.